നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. കർഷകരുടെ ജീവിതത്തിൽ നേരിട്ട് സ്വാധീനം ചെലുത്തുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ 22-ാം ഗഡു എപ്പോഴാണ് തുക എത്തുക? ഈ തുക എപ്പോഴാണ് അക്കൗണ്ടിൽ കയറുക? എത്രത്തോളം തുക വർദ്ധിപ്പിക്കാം? eKYC status check എങ്ങനെ ചെയ്യാം? ആർക്കൊക്കെയാണ് ലഭിക്കുക? എല്ലാം നമുക്ക് വിശദമായി നോക്കാം. വീഡിയോ കാണുന്നതിന് മുൻപ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രധാനമന്ത്രി കിസാൻ യോജന പ്രകാരം കർഷകർക്ക് പ്രതിവർഷം 6000 രൂപ ലഭിക്കുന്നു. ഏപ്രിൽ ജൂലൈയിൽ ആദ്യ ഗഡു 2000, ഓഗസ്റ്റ് നവംബറിൽ രണ്ടാം ഗഡു, ഡിസംബർ മാർച്ചിൽ മൂന്നാം ഗഡു. ഇങ്ങനെ ഓരോ 4 മാസത്തിലും 2000 വീതം DBT വഴി നേരിട്ട് ബാങ്കിലേക്ക് എത്തുന്നു. ഈ പദ്ധതിക്ക് ചില യോഗ്യതയുണ്ട്. എന്തെല്ലാമെന്ന് നോക്കാം. 2 ഹെക്ടർ വരെ ഭൂമിയുള്ള ഇന്ത്യൻ കർഷകർക്ക് മാത്രം ലഭിക്കുകയുള്ളൂ. ആധാർ ബാങ്ക് ലിങ്ക് ചെയ്തിരിക്കണം. ഭൂമിരേഖ അല്ലെങ്കിൽ കർഷക രജിസ്ട്രി ശരിയാക്കിയത് ഇവയൊക്കെ നിർബന്ധമായും വേണം. 2025 നവംബർ 19-ന് 21-ാം ഗഡുവായി മോദി സർക്കാർ 9.70 കോടി കർഷകരുടെ അക്കൗണ്ടിലേക്ക് 18,000 കോടി DBT വഴി അയച്ചിരുന്നു. നിങ്ങളിൽ പലർക്കും SMS വന്നിട്ടുണ്ടാകാം, 2000 has been credited എന്നിങ്ങനെ. അടുത്ത ഗഡു അഥവാ 22-ാം ഗഡു 2026-ൽ പുതുവർഷം തന്നെ പുറത്തിറങ്ങും. നിയമപ്രകാരം ഡിസംബർ മാർച്ച് കാലയളവിനു വേണ്ടിയുള്ള മൂന്നാം ഗഡു 2026 ഫെബ്രുവരിയിൽ പൂർത്തിയാകും. അതായത് ഫെബ്രുവരിയിലോ മാർച്ചിലോ എപ്പോഴെങ്കിലും ഈ തുക പുറത്തിറക്കാൻ സാധ്യതയുണ്ട്. അന്തിമ തീയതി സംബന്ധിച്ച് ഇപ്പോൾ വരെ ഔദ്യോഗിക പ്രസ്താവനയില്ല. പക്ഷേ ഫെബ്രുവരി 2026 ഗഡു തിരിച്ചു നൽകുന്ന നിർദ്ദേശിച്ച സമയം. തുക വർദ്ധിപ്പിക്കാനുള്ള സാധ്യത ഏറെ കാണുന്നുവെന്ന വാർത്തയും വരുന്നുണ്ട്. 2026 ഫെബ്രുവരിയിൽ അവതരിപ്പിക്കുന്ന 2026-27 ബജറ്റിൽ കർഷകർക്ക് ലഭിക്കുന്ന വാർഷിക സഹായം 6000-ൽ നിന്ന് 9000-മായി ഉയർത്താൻ സർക്കാർ പരിഗണിക്കുന്നുണ്ട്. അതായത് 3000 അധികം. ഇത് നടപടിയായാൽ 9 കോടി കർഷകർക്ക് കൂടുതൽ ആനുകൂല്യം ലഭിക്കും. കഴിഞ്ഞ വർഷം ധനമന്ത്രി നിർമ്മല സീതാരാമനോട് കർഷക സംഘടനകൾ പി എം കിസാൻ തുക വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവുമായി എത്തിയിരുന്നു. 2025-ലെ ബജറ്റിൽ തീരുമാനമുണ്ടായില്ല. പക്ഷേ 2026-ലെ ബജറ്റിൽ തീരുമാനമുണ്ടാകുമെന്ന് ശക്തമായ പ്രതീക്ഷയാണ്. eKYC Aadhaar എങ്ങനെ ലിങ്ക് ചെയ്യും? 22-ാം ഗഡുവിന്റെ തുക ലഭിക്കാൻ eKYC നിർബന്ധമാണ്. ഇത് ചെയ്യാൻ ആദ്യം പി എം കിസാൻ ഔദ്യോഗിക വെബ്സൈറ്റിലേക്ക് പോകുക. ഫാർമേഴ്സ് കോർണർ ക്ലിക്ക് ചെയ്യുക. eKYC തിരഞ്ഞെടുക്കുക. ആധാർ നമ്പർ നൽകുക. ഗെറ്റ് OTP എന്ന് നൽകുക. രജിസ്റ്റർ ചെയ്ത സിമ്മിൽ OTP വരും. OTP submit ചെയ്യുക. KYC പൂർത്തിയായി കഴിഞ്ഞു. ഇതിന്റെ ബെനിഫിഷ്യറി സ്റ്റാറ്റസ് എങ്ങനെ പരിശോധിക്കും? തങ്ങളുടെ പേര് ലിസ്റ്റിലുണ്ടോ എന്നറിയാനാണ് ഇത് പരിശോധിക്കുന്നത്. pmkisan.gov.in സന്ദർശിക്കുക.
ഫാർമേഴ്സ് കോർണർ ക്ലിക്ക് ചെയ്യുക. ബെനിഫിഷ്യറി സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്ത് ആധാർ നമ്പർ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ നൽകുക. ഗെറ്റ് ഡാറ്റ ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങളുടെ സ്റ്റാറ്റസ് സ്ക്രീനിൽ കാണാൻ കഴിയുന്നതായിരിക്കും. ഭൂമി രേഖകൾ, രജിസ്റ്റർ ചെയ്ത കർഷക പദവി, ആധാർ ലിങ്ക്, ബാങ്ക് ഡീറ്റെയിൽസ് എന്നിവ ശരിയായിട്ടുള്ളവർക്ക് മാത്രം 22-ാം ഗഡു ലഭിക്കും. പിഴവുണ്ടെങ്കിൽ അപ്പോഴത്തെ ഗഡു മുടങ്ങുന്നതായിരിക്കും. ഇതുപോലെ കർഷകർക്ക് ഉപകാരപ്രദമായ വിവരങ്ങൾ അറിയാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.